UDFിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗ് ഒരു ഗതികേടിലാണ്. ഇത്തവണ എന്ത് വിധേനയും ജയിച്ചേ തീരുമെന്ന ശക്തമായ വാശിയോടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ലീഗിന്റെ അപ്രമാദിത്യമാണ്. എന്നാൽ മലപ്പുറത്തിന് പുറത്തും മലബാറിൽ, പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ സീറ്റുകൾ പിടിച്ചേ പറ്റുന്ന വാശിയോടെയാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഏത് ചെകുത്താന്റെയും കാല് പിടിക്കാമെന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ ജമാഅത്ത് ഇസ്ലാമിയുടെ കാല് പിടിച്ചിട്ടുള്ളത്. കോൺഗ്രസ് മുന്നേ പിടിച്ചിരുന്നു. കോൺഗ്രസിന്റെ ആ തീരുമാനം ഇപ്പോൾ ലീഗും അംഗീകരിച്ചിരിക്കുകയാണ്. നീക്കുപോക്ക് മാത്രമേ ഉള്ളൂ, സഖ്യമില്ല എന്ന രീതിയിലുള്ള നിലപാടാണ് ലീഗിന്റെ അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരുമാതിരി അവിഹിതം മാത്രമേ ഉള്ളൂ, കല്യാണമില്ല എന്ന് പറയുന്ന പോലത്തെ അങ്ങനത്തെ ഒരു നിലപാടാണ് ലീഗ് എടുത്തിട്ടുള്ളത്. പക്ഷെ എന്തിനാൽ പോലും അവർക്ക് സ്ഥാനാർത്ഥികളുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്ക് പ്രകാരം 100ഓളം സ്ഥാനാർത്ഥികളാണ് UDFിന്റെ സീറ്റ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ സീറ്റ് വരെ പിടിച്ചെടുത്തിട്ടാണ് ലീഗ് മലബാർ മേഖലയിൽ ജമാഅത്ത് ഇസ്ലാമിക സീറ്റ് കൊടുത്തത്. ലീഗിന്റെ സ്വന്തം സീറ്റ് പോയിട്ടുണ്ട്, കോൺഗ്രസിന്റെ സീറ്റ് പോയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ കാരണം അവർ പരസ്യമായിട്ട് മത്സരിക്കുന്നില്ല. പകരം ഒരു സ്വതന്ത്രനാണ്, ഒരു പൊതു സ്വതന്ത്രനെയാണ് മത്സരിപ്പിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകനായിട്ടുള്ള ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിച്ച് ചില ഇടങ്ങളിൽ അവർ നോക്കുന്നുണ്ട്. അങ്ങനെ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ അവർ അങ്ങനെ ഒരുപാട് മത്സരിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിന്റെ മുതിർന്ന നേതാക്കൾക്ക് പോലും ഇപ്പോൾ ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. KP Majeed MLA ആണ് ലീഗിന്റെ സംസ്ഥാനത്തെ ശക്തനായ നേതാക്കളിൽ ഒരാളാണ്, അഖിലേന്ത്യാ നേതാവാണ്. ആ അഖിലേന്ത്യാ നേതാവായ KP മജീദിന് സ്വന്തം വാർഡിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയില്ല. പകരം അവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയാണുള്ളത്. ഗതികേടെന്ന് തന്നെ പറയാം. ലീഗിന്റെ അഖിലേന്ത്യാ നേതാവിന് വോട്ട് ചെയ്യേണ്ടത് ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടിയാണ്. ശ്രദ്ധേയമായ കാര്യം, ലീഗിനകത്തുള്ള സമുദായ സംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത ശക്തമായ നിലപാട് ഇതിനെതിരെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലീഗിന്റെ അഖിലേന്ത്യാ നേതാവിന് ജമാഅത്ത് ഇസ്ലാമിക്ക് വോട്ട് ചെയ്യേണ്ട ഗതികേട് വന്നിട്ടുള്ളത്. KP മജീദിനാണ് ഗതികേട് വന്നിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ് KP Majeed. അദ്ദേഹം വോട്ട് ചെയ്യുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്കാണ്. കുറുവ പഞ്ചായത്തിലെ പടപ്പറമ്പിലാണ് KP മജീദിന്റെ വീട്. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പടപ്പറമ്പ് ഡിവിഷനിൽ വെൽഫെയർ പാർട്ടിയുടെ സമീറ തോട്ടോളിയാണ് UDFന്റെ സ്ഥാനാർത്ഥി. ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് ആ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുള്ളത്. ആ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കാണ് KP മജീദിന് വോട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ 2020 ലോക്കൽ ബോഡി ഇലക്ഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിച്ച ഡിവിഷനാണ് പടപ്പറമ്പ് ഡിവിഷൻ. ബ്ലോക്ക് പഞ്ചായത്തിലെ മങ്കട ബ്ലോക്ക് പഞ്ചായത്തിലെ പടപ്പറമ്പ് ഡിവിഷൻ. ആ ഡിവിഷൻ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കിയാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് ഇപ്പോൾ ലീഗ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഒരു പഞ്ചായത്ത് വാർഡിനെ ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കി ജമാഅത്ത് ഇസ്ലാമിക്ക് ലീഗ് താരത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ആ മേഖലയിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ പ്രതിഷേധത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് നടത്തുന്ന രാജി വരെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ മങ്കട മണ്ഡലം പ്രസിഡന്റ് നാസർ കുറുവ ഉൾപ്പെടെ നിരവധി പേരാണ് രാജിവെച്ചത്. മാത്രമല്ല, UDFന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് മൊബൈൽ ചിഹ്നത്തിലാണ് വെൽഫെയർ മത്സരിക്കുന്നത്. എന്ന് വെച്ചാൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മത്സരിക്കാൻ പറ്റില്ല, കാരണം ശക്തമായ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ പൊതു സ്വതന്ത്ര എന്ന രീതിയിലാണ് അവിടെ സ്ഥാനാർത്ഥി മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. സമീറ തോട്ടോളിയാണ് മത്സരിക്കുന്നത്. അതിനൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയുടെ കൺവെൻഷൻ ലീഗിന്റെ MLA പോയി ഉദ്ഘാടനം ചെയ്യുന്ന ഗുരുതരമായ കാര്യം കൂടി നടക്കുന്നുണ്ട്. അത് നടന്ന് മലപ്പുറത്ത് തന്നെയാണ്. ലീഗിന്റെ MLA ആയിട്ടുള്ള നജീബ് കാന്തപുരമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വെട്ടത്തൂർ പഞ്ചായത്തിലെ 19-ാം വാർഡിൽ വെൽഫെയർ സ്ഥാനാർത്ഥി KP യൂസഫിന്റെ കൺവെൻഷനാണ് നജീബ് ഉദ്ഘാടനം ചെയ്തത്. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി ഉൾപ്പെടെയുള്ളവർ വേദി പങ്കിട്ടു. പഞ്ചായത്തിൽ 2 വാർഡിലാണ് UDF പിന്തുണ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. 19-ാം വാർഡിൽ UDF സ്വതന്ത്രനായും 1-ാം വാർഡിൽ വെൽഫെയർ പാർട്ടി ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി രൂക്ഷമാണ്. സമസ്തയുടെ അന്ത്യശാസനത്തെ വകവയ്ക്കാതെയാണ് ലീഗിന്റെ MLA-മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗതികേടിലാണ് വെൽഫെയർ പാർട്ടിക്കും ജമാഅത്ത് ഇസ്ലാമിക്കും വോട്ട് ചെയ്യേണ്ട ഗതിയിലേക്ക് ലീഗിന്റെ MLA-മാർ വന്നിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് KP Majeed. ലീഗിന്റെ അഖിലേന്ത്യാ നേതാവാണ്, ദേശീയ വൈസ് പ്രസിഡന്റിന് ലീഗിന് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, പകരം ജമാഅത്ത് ഇസ്ലാമിക്ക് വോട്ട് ചെയ്തു. കോൺഗ്രസിന് വോട്ട് ചെയ്തായിരുന്നു പിന്നെയും പറയുക. എന്നാൽ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത് KP Majeed.